asiacup ഇൽ ഇത്തവണ ഫൈനലിസ്റ്റുകളായി പലരും പ്രവചിച്ച അഫ്ഗാനിസ്ഥാൻ സൂപ്പർ 4 പോലും എത്താതെ പുറത്തായി. അടുത്ത റൗണ്ടിലേക്ക് മുന്നേറാൻ ജയം അനിവാര്യമായിരുന്ന അവർ ഗ്രൂപ്പ് ബിയിലെ അവസാന റൗണ്ട് മത്സരത്തിൽ ശ്രീലങ്കയോട് 6 വിക്കറ്റിന്റെ പരാജയം ഏറ്റുവാങ്ങി. ഇതോടെ ഗ്രൂപ്പ് ജേതാക്കളായി ലങ്ക സൂപ്പർ 4-ലേക്ക് മുന്നേറിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് ബംഗ്ലാദേശും സൂപ്പർ 4-ലെത്തി. 170 റൺസിന്റെ വെല്ലുവിളി ഉയർത്തുന്ന ലക്ഷ്യമാണ് ലങ്കയ്ക്ക് അഫ്ഗാനിസ്ഥാൻ നൽകിയത്. എന്നാൽ കുശാൽ മെൻഡിസിന്റെ 50-ലേറി 18.4 ഓവറിൽ വെറും 4 വിക്കറ്റിന് ലങ്ക വിജയം കുറിക്കുകയായിരുന്നു. 52 ബോളിൽ 10 ഫോറുകൾ ഉൾപ്പെട്ടതാണ് താരത്തിന്റെ ഇന്നിംഗ്സ്. കുശാൽ പെരേര, കമിൻഡു മെൻഡിസ് എന്നിവരും മികച്ച പിന്തുണയേകി. ടോസിന് ശേഷം ബാറ്റിംഗ് എടുത്ത അഫ്ഗാൻ ഒരു സമയത്ത് 150 റൺസ് പോലും കടക്കുമോ എന്ന കാര്യം സംശയമായിരുന്നു. എന്നാൽ ലോവർ ഓർഡറിൽ മുഹമ്മദ് നബിയുടെ ഇടിവെട്ട് ഇന്നിംഗ്സ് ടീമിനെ വൻ വൻ ടോട്ടലിലേക്ക് എത്തിക്കുകയായിരുന്നു. 6 സിക്സും 3 ഫോറുകളും ഉൾപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ്. മറ്റാരും അഫ്ഗാൻ നിരയിൽ 25 റൺസ് പോലും എത്തിയില്ല. ക്യാപ്റ്റൻ റാഷിദ് ഖാൻ, ഇബ്രാഹിം സദ്രാൻ, ഓപ്പണിംഗ് ജോഡികളായ സെദ്ദിഖുള്ള അത്തൽ, റഹ്മാനുള്ള ഗുർബാസ് എന്നിവരാണ് ലങ്കൻ നിരയിൽ രണ്ടക്കത്തിലെത്തിയ മറ്റുള്ളവർ. 19 ഓവറുകൾ കഴിയുമ്പോൾ അഫ്ഗാൻ 7 വിക്കറ്റിന് 120 റൺസ് എന്ന നിലയിൽ പതറുകയായിരുന്നു. 10 ബോളിൽ 14 റൺസോടെ നബിയും 3 ബോളിൽ 4 റൺസോടെ നൂർ അഹമ്മദുമായിരുന്നു ക്രീസിൽ. എന്നാൽ അവസാന 2 ഓവറിൽ കളി അടിമുടി മാറുകയായിരുന്നു. ഇതിന് ചുക്കാൻ പിടിച്ചതാവട്ടെ നബിയുമാണ്. അവസാന 2 ഓവറിൽ 49 റൺസാണ് അഫ്ഗാൻ വാരിക്കൂട്ടിയത്. ദുഷ്മന്ത ചമീര എറിഞ്ഞ 19-ാം ഓവറിലെ ആദ്യത്തെ 3 ബോളിൽ ഫോറടിച്ചാണ് നബി തുടങ്ങിയത്. എന്നാൽ യഥാർത്ഥ ടേണിംഗ് പോയിന്റ് ദുനിത് വെല്ലാലഗെ എറിഞ്ഞ 20-ാം ഓവറാണ്. തുടർച്ചയായി 5 സിക്സുകൾ അടക്കം 32 റൺസ് ഈ ഓവറിൽ നബി അടിച്ചെടുത്തു. ഇതിനിടെ വെറും 19 ബോളിൽ അദ്ദേഹം 50യും പൂർത്തിയാക്കിയിരുന്നു. നിലവിലെ റണ്ണറപ്പ് കൂടിയായ ലങ്ക ആദ്യ 2 കളിയും ജയിച്ചാണ് ടൂർണമെന്റിൽ കരുത്തുകാട്ടിയത്. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശായിരുന്നു എതിരാളികൾ. ചരിത് അസലങ്കയുടെ ലങ്കൻ ടീം അവരെ 6 വിക്കറ്റിന് തകർത്തു വിടുകയായിരുന്നു. പക്ഷേ അസോസിയേറ്റ് ടീമായ ഹോങ്കോങ്ങിനെതിരെ രണ്ടാമത്തെ മത്സരത്തിൽ ലങ്ക ചെറുതായൊന്ന് പതറി. എങ്കിലും 4 വിക്കറ്റിന്റെ ജയം പിടിച്ചെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. മറുഭാഗത്ത് അഫ്ഗാനിസ്ഥാൻ ഉദ്ഘാടന മത്സരത്തിൽ ആധികാരിക വിജയവുമായിട്ടാണ് അക്കൗണ്ട് തുറന്നത്. 94 റൺസിന്റെ ഏകപക്ഷീയ വിജയം അവർ പിടിച്ചെടുക്കുകയായിരുന്നു. രണ്ടാം റൗണ്ടിൽ പക്ഷേ അഫ്ഗാന്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചു. ത്രില്ലിംഗ് മാച്ചിൽ 8 റൺസിന് ബംഗ്ലാദേശിനോട് അവർ പൊരുതി വീഴുകയായിരുന്നു. ഇതോടെയാണ് ലങ്കയ്ക്കെതിരായ മത്സരം അഫ്ഗാന് നോക്കൌട്ടിന് തുല്യമായത്.